ജീവിതത്തിൽ എപ്പോഴെങ്കിലും പരാജയപ്പെട്ടു എന്ന് തോന്നുന്ന മനസ്സ് തകർന്നിരിക്കുന്ന സ്ത്രീകൾ എപ്പോഴെങ്കിലും മഞ്ജു വാര്യർ എന്ന നടിയെപ്പറ്റി ഒന്നറിയുന്നത് നന്നായിരിക്കും. അവരുടെ വ്യക്തി ജീവിതത്തിൽ അവർ വിജയിച്ച് കയറി വന്നത് എങ്ങനെയെന്ന് അറിയുന്നത് വളരെ നല്ല കാര്യമായിരിക്കും. സിനിമകളുടെ തിരക്കിനിടയിൽ വ്യക്തി ജീവിതത്തിലെ സന്തോഷങ്ങൾക്ക് മഞ്ജു വാര്യർ ഒരുപാട് പ്രാധാന്യം നൽകാറുണ്ട്. യാത്രകൾ ഇഷ്ടപ്പെടുന്ന മഞ്ജുവിന് ഇന്നും ഡ്രൈവിങ്ങിനൊപ്പം ബൈക്ക് റൈഡിങ്ങും വളരെ ഇഷ്ടമാണ്. ലക്ഷറി കാറുകളുടെ ചെറിയൊരു ശേഖരം ഇന്ന് മഞ്ജുവിനുണ്ട്. വെറുമൊരു വാഹനക്കമ്പം മാത്രമല്ല മഞ്ജുവിന്റെ ഈ ശേഖരത്തിന് പിന്നിലെന്ന് ആരാധകർ പറയാറുണ്ട്. പിന്നിട്ട വഴികൾ ഓർക്കുമ്പോൾ മഞ്ജുവിന് മധുര പ്രതികാരം പോലെയാണ് വാങ്ങിക്കൂട്ടുന്ന കാറുകൾ. മഞ്ജുവിന്റെ ജീവിതത്തെക്കുറിച്ച് വർഷങ്ങൾക്ക് മുൻപൊരു ചാനൽ ചർച്ചയിൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. മഞ്ജുവിനെതിരെ ദിലീപിന്റെ സംഘം തെറ്റായ പ്രചാരണങ്ങൾ നടത്തുകയാണ് എന്ന വാർത്ത അന്നത്തെ റിപ്പോർട്ടർ ടിവിയിൽ വന്നിരുന്നു. ഈ ഘട്ടത്തിൽ മഞ്ജുവിനെ അനുകൂലിച്ച് സംസാരിക്കവെയാണ് ഭാഗ്യലക്ഷ്മി ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്. എന്താരോപണം വന്നാലും മഞ്ജു പ്രതികരിക്കാത്തതിന് കാരണം വ്യക്തമാക്കുകയായിരുന്നു അന്ന് ഭാഗ്യലക്ഷ്മി. സെറ്റിൽ ചെന്നപ്പോൾ മഞ്ജു വാര്യർ എഴുന്നേറ്റില്ല എന്ന് ഒരിക്കലൊരു നടി എന്നോട് പറഞ്ഞു. ഇതിനെക്കുറിച്ചൊരു സംസാരവുമുണ്ടായിരുന്നു. ഇങ്ങനെയൊരു സംസാരമുണ്ടായെന്ന് ഞാൻ മഞ്ജു വാര്യരോട് പറഞ്ഞപ്പോൾ അയ്യോ ഞാൻ ശ്രദ്ധിച്ചില്ല, ആരാണെന്ന് പറ ചേച്ചി, ഞാൻ അവരോട് സോറി പറയാമെന്നായിരുന്നു മഞ്ജുവിന്റെ മറുപടി. അവരുടെ പ്രകൃതം അങ്ങനെയാണ്. അവർ ആരെക്കുറിച്ചും പരദൂഷണം പറഞ്ഞ് ഞാൻ ഇന്ന് വരെ കേട്ടിട്ടില്ല. ഞാൻ ഗ്ലോറിഫൈ ചെയ്ത് സംസാരിക്കുകയല്ല. വളരെ ലേറ്റായിട്ടാണ് ഞാൻ മഞ്ജു വാര്യരെ പരിചയപ്പെടുന്നത്. പക്ഷെ അവരുടെ സ്വഭാവം മാതൃകയാണെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. അവരുടെ പ്രകൃതം അങ്ങനെയാണ്. ഞാൻ ആ വീട്ടിൽ ജീവിക്കുമ്പോഴും ഞാൻ അധികം സംസാരിക്കാറില്ലായിരുന്നു ചേച്ചി എന്ന് മഞ്ജു പറയുമായിരുന്നു. 10 വാക്ക് മഞ്ജുവിനോട് സംസാരിച്ചാൽ ഇല്ല അതെ എന്നതിൽ ഒതുക്കുന്നയാളാണ്. പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പല പുരുഷന്മാരെയും ചേർത്ത് വളരെ മോശമായി ആ സ്ത്രീയെക്കുറിച്ച് പറഞ്ഞപ്പോഴും ഒരിടത്തു പോലും എന്തായിരുന്നു അകലാനുണ്ടായ കാരണമെന്ന് പബ്ലിക്കായി ഒരിടത്തും മഞ്ജു വാര്യർ പറഞ്ഞിട്ടില്ല. സൗഹൃദ സംഭാഷണത്തിനിടയിൽ ചില കാര്യങ്ങൾ പറയും എങ്കിലും ഒരിക്കൽ പോലും ആരെയും കുറ്റപ്പെടുത്തി മഞ്ജു വാര്യർ സംസാരിച്ചിട്ടേയില്ല. ദിലീപുമായുള്ള വിവാഹബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടായപ്പോൾ മഞ്ജു നേരിട്ട ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അന്ന് ഭാഗ്യലക്ഷ്മി സംസാരിച്ചു. മഞ്ജുവിന്റെയും ദിലീപിന്റെയും ജോയിന്റ് അക്കൗണ്ടായിരുന്നു. ആ അക്കൗണ്ട് ഫ്രീസ് ചെയ്തു. ഒപ്പം വീട്ടിലുള്ള വണ്ടികളൊന്നും എടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. ഇറങ്ങുന്നതിന് മുമ്പത്തെ ദിവസം തന്നെ വിളിച്ച് ഞാൻ നാളെ ഇവിടെ നിന്ന് ഇറങ്ങും ചേച്ചി, പോകാൻ കാറില്ല എന്ന് വരെ അന്ന് പറഞ്ഞിരുന്നു. വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു അന്ന് മഞ്ജു. അതുകൊണ്ടാണ് താൻ ഉൾപ്പെടെയുള്ളവർ അന്ന് മഞ്ജുവിനൊപ്പം ആശ്വാസമായി നിന്നതെന്നും ഭാഗ്യലക്ഷ്മി അന്ന് വെളിപ്പെടുത്തിയിരുന്നു. മാസങ്ങളോളം വളരെ സങ്കടകരമായ അവസ്ഥയിലൂടെയാണ് മഞ്ജു അവിടെ ജീവിച്ചതെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. മഞ്ജുവിന്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് ഭാഗ്യലക്ഷ്മി. മഞ്ജു തന്റെ ചേച്ചിയുടെ സ്ഥാനത്ത് കാണുമ്പോൾ ദിലീപുമായി അകന്ന ശേഷം how old are you എന്ന ചിത്രത്തിലൂടെയും വർഷങ്ങൾ നീണ്ട ഇടവേള അവസാനിപ്പിച്ച മഞ്ജു വാര്യർ തിരിച്ചെത്തിയത് വളരെയധികം ശ്രദ്ധേയമായ വേഷങ്ങളിലൂടെയാണ്. പിന്നീട് മലയാള സിനിമാ രംഗത്തെ തിരക്കേറിയ താരമായി മാറിയിരിക്കുകയാണ് മഞ്ജു വാര്യർ. ഇന്നും തമിഴകത്തും നടി സജീവമാണ്.
ഇന്ന് ഒരുപാട് കാറുകൾ സ്വന്തമായി വാങ്ങിക്കൂട്ടാൻ മഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ട്. ആരുടെയും ഒന്നും മേടിക്കാതെ സ്വന്തമായി അധ്വാനിച്ച് തനിക്ക് ജീവിക്കാൻ കഴിയുമെന്ന് തെളിയിച്ച വ്യക്തി കൂടിയാണ് മഞ്ജു വാര്യർ. പലർക്കും അതൊരു പ്രചോദനം തന്നെയാണ്. മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്നത് നിർത്തിയിട്ട് സ്ത്രീകൾ സ്വന്തം കാലിൽ തന്നെ ജീവിക്കണമെന്ന് മഞ്ജു വാര്യർ കാണിച്ചു തരുന്നു. അവരുടെ വ്യക്തിജീവിതം പലർക്കും ഒരു മാതൃകയാക്കാവുന്ന കാര്യം തന്നെയാണെന്ന് നിരവധി പേർ അഭിപ്രായപ്പെടുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.